നിർമ്മാണ മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകൾ ചർച്ച ചെയ്ത പ്രഥമ കോൺടെക് എക്‌സ്പോ ഖത്തറിൽ പുരോഗമിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഓട്ടോമേഷനുമാണ് എക്സ്പോയിലെ പവലിയനുകളിലെ മുഖ്യ കാഴ്ചകൾ.
ഈ ദശാബ്ദത്തിൽ നിർമ്മാണ മേഖലയിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളുടെ സൂചനകളാണ് കോൺടെക് പകരുന്നത്. ഡ്രോണുകളും റോബോട്ടുകളുമായിരിക്കും പുതിയ കാലത്ത് നിർമ്മാണ മേഖലയിലെ അടിസ്ഥാന ഘടകങ്ങളെന്ന് എക്സ്പോക്കെത്തിയ വിദഗ്ധർ പറയുന്നു. Three D printing, artificial intelligence തുടങ്ങിയവ ജോലികൾ എത്രത്തോളം ലളിതമാക്കുമെന്നും കോൺടെക് വിവരിക്കുന്നു. ഗൂഗിളും മൈക്രോസോഫ്റ്റും അടക്കമുള്ള ടെക് ഭീമന്മാർ ഇത്തവണ എക്സ്പോയുടെ ഭാഗമാണ്. വരും വർഷങ്ങളിൽ കോൺടെക് കൂടുതൽ പേരെ ആകർഷിക്കുമെന്ന് ഖത്തറി സ്റ്റാർട്ടപ്പായ സ്നൂനു സിഇഒ ഹമദ് മുബാറക് അൽ ഹാജിരി പറഞ്ഞു.
This conference is done by Ashghal with few, few ministries. It's to promote technology innovation in construction and service in country of Qatar. It was good opportunity for every startups in technology to come here and showcase this for big client and join this conference or Web Summit Qatar twenty twenty-five. This will happen every year. If you have startup idea that can solve problem in construction or service, bring it here.
മലയാളികളും കോൺടെക്കിന്റെ ഭാഗമാണ്. കോഴിക്കോട്ടുകാരനായ വിദ്യാർത്ഥി സെയ്ദ് സുബൈർ മാലോലിന്റെ സ്റ്റാർട്ടപ്പ് ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ട്രാഷ് എന്ന പേരിലുള്ള സ്റ്റാർട്ടപ്പ് മാലിന്യ നിർമ്മാർജ്ജന രംഗത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളാണ് പങ്കുവയ്ക്കുന്നത്. പ്രൊജക്ടിന്റെ അന്തിമഘട്ടത്തിലാണ് സെയ്ദും സുഹൃത്തുക്കളും.
എല്ലായിടെയും കാണുന്ന റീസൈക്ലിംഗ് ബിൻസ് ഉണ്ടാവും, പേപ്പറിൻ്റെ ഒരു സൈഡ്, പ്ലാസ്റ്റിക്കിൻ്റെ. ഇത് ഏകദേശം എല്ലാ സമയവും ആരും മര്യാദയ്ക്ക് ഉപയോഗിക്കില്ല. ഇതുകൊണ്ട് പല ബുദ്ധിമുട്ടുണ്ടാവും കമ്പനീസിന്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അത് എ ഐയും ടെക്നോളജിയും വെച്ചിട്ട് ആ റീസൈക്ലിംഗ് പ്രോസസ്സ് ഓട്ടോമേറ്റ് ചെയ്യുന്ന ഒരു ബിൻ ഉണ്ടാക്കുന്നതാണ്. ഒരു വലിയൊരു ബിന്നായിരിക്കും അത്, കമ്പാർട്ട്മെൻറ്റ്സ് അതിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പം നമ്മൾ ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഉള്ളിൽ ഷൂട്ടിലിടും, അത് എ ഐ വെച്ചിട്ട് ഡിറ്റക്ട് ചെയ്യും, ഇമേജ് പ്രോസസ്സിങ് ആക്കിയിട്ട് ഏത് തരം ട്രാഷാണ്. പിന്നെ ഈ ഫ്ലിപ്പേഴ്സ് വെച്ചിട്ട് ആ ഏത് ട്രാഷാന്ന് വെച്ചാൽ അതിൻ്റെ കമ്പാർട്ട്മെൻറ്റിലേക്ക് അതയക്കും.
ഖത്തർ നാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പ്രദർശനം നാളെ സമാപിക്കും. നിർമ്മാണ മേഖലയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും അതിനൂതന സാങ്കേതിക വിദ്യകൾ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്നതിൻ്റെ ഒരു നേർക്കാഴ്ച നൽകുകയാണ് കോൺടെക് എക്സ്പോ. ദോഹയിൽ നിന്നും ഫൈസൽ ഹംസ, മീഡിയ വൺ.